Maranchery News അവതരിപ്പിക്കുന്ന
നമസ്കാരം, മാറഞ്ചേരി ന്യൂസിന്റെ സ്ഥാനാർഥികളിലൂടെ എന്ന പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മോടൊപ്പം മാറഞ്ചേരി പഞ്ചായത്ത് ഇരുപത്തിരണ്ടാം വാർഡ് യു ഡി എഫ് സ്ഥാനാർത്ഥി പി സി ജസീറയാണ്. ഈ വാർഡിന്റെ വികസനത്തെക്കുറിച്ച് എന്താണ് ജസീറക്ക് പറയാനുള്ളതെന്ന് കേൾക്കാം.
മാറഞ്ചേരി പഞ്ചായത്തിലെ ഇരുപത്തിരണ്ടാം വാർഡിലെ യു ഡി എഫ് സ്ഥാനാർത്ഥിയാണ് ഞാൻ. കുണ്ടുകടവ് സെൻറ്ററിലാണ് എൻ്റെ വാർഡ് നിലനിൽക്കുന്നത്. ഇരുപത്തിരണ്ടാം വാർഡ് പഞ്ചായത്തിൻ്റെ ഹൃദയഭാഗമായ കുണ്ടുകടവ് സെൻറ്ററിലാണ്. വാർഡിൻ്റെ വികസനം എന്ന് പറഞ്ഞാൽ എൻ്റെ കാഴ്ചപ്പാടിൽ ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് യു ഡി എഫ് ഭരണസമിതിയുള്ളപ്പോൾ വന്ന വികസനങ്ങളല്ലാതെ കാര്യമായ വികസനങ്ങളൊന്നും വന്നിട്ടില്ല. കഴിഞ്ഞ കാലങ്ങളിലെ യു ഡി എഫ് മെമ്പർമാർ അടിസ്ഥാന സൗകര്യങ്ങളായ റോഡ്, മറ്റുള്ള കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. യു ഡി എഫ് ഭരണം ഇല്ലാത്തതുകൊണ്ട് നമുക്ക് പുതിയതായ പദ്ധതികളൊന്നും ആവിഷ്കരിക്കാൻ അവർക്ക് സാധിച്ചിട്ടില്ല. കാഴ്ചപ്പാടിൽ ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ ഇവിടെ കൊണ്ടുവരേണ്ടതുണ്ട്. അതുകൊണ്ടാണ് മാറണം മാറഞ്ചേരി എന്ന മുദ്രാവാക്യത്തോടെ ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. പ്രിയമുള്ളവരെ, ഞാൻ ഇരുപത്തിരണ്ടാം വാർഡിലെ യു ഡി എഫ് സ്ഥാനാർത്ഥിയാണ്. നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ കോണി ചിഹ്നത്തിൽ നൽകി എന്നെ വിജയിപ്പിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. ഇതിനോടൊപ്പം ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന സാബിറ ഷറഫുദ്ദീനെയും ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന സുലൈഖ റസാക്കിനെയും അവരുടെ ചിഹ്നത്തിൽ വോട്ട് ചെയ്ത് വിജയിപ്പിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
കുണ്ടുകടവ് Purang പ്രദേശത്ത് കഴിഞ്ഞ യു ഡി എഫ് ഭരണസമിതി കാലത്ത് നടന്ന വികസനങ്ങളല്ലാതെ എടുത്തു പറയത്തക്ക ഒരു വികസനവും കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷക്കാലമായി ഇവിടെ നടന്നിട്ടില്ല. കഴിഞ്ഞ അവസാന യു ഡി എഫിൻ്റെ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന ഖദീജ മൂത്തേടത്ത് ഉള്ള സമയത്ത് കൊണ്ടുവന്ന ഒരു ആയുർവേദ ഡിസ്പെൻസറി, കുന്നിനിക്കുളം കുടിവെള്ള പദ്ധതി, അതേപോലെ Purang സ്കൂളിന് സ്ഥലമെടുപ്പ്, കെട്ടിടം പണിയൽ തുടങ്ങിയ എടുത്തു പറയത്തക്ക വികസനങ്ങൾ അന്ന് നടന്നതല്ലാതെ കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷമായി ഒരു വികസന പ്രവർത്തനങ്ങളും നടത്താൻ കഴിഞ്ഞ ഭരണസമിതികൾക്ക് കഴിഞ്ഞിട്ടില്ല. കുണ്ടുകടവ് Purang പ്രദേശത്ത് ഇനി ഒരുപാട് വികസന കാഴ്ചപ്പാടുകളോടുകൂടിയാണ് ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. ഞങ്ങൾ വ്യക്തമായ കാര്യങ്ങൾ പറയുന്നത്, കുണ്ടുകടവ് പ്രദേശത്ത് കുണ്ടുകടവ് സെൻറ്ററിൽ ഒരു പി എച്ച് സി സെൻറ്റർ, ഡോക്ടറുടെ സേവനത്തോടു കൂടിയുള്ള ഒരു പി എച്ച് സി സെൻറ്റർ, ഇവിടെ നിന്ന് ഒരു സാധാരണക്കാരൻ ഒരു അസുഖമായി വന്നാൽ പൊന്നാനിയിലേക്കും മാറഞ്ചേരി സെൻറ്ററിലേക്കും പോകേണ്ട ഒരു അവസ്ഥയാണ്. അതുകൊണ്ട് കുണ്ടുകടവ് സെൻറ്ററിനെ കേന്ദ്രീകരിച്ച് ഒരു പി എച്ച് സി സെൻറ്റർ ഡോക്ടറുടെ സേവനത്തോടു കൂടി കൊണ്ടുവരാൻ കൊണ്ടുവരുമെന്ന് ഞങ്ങൾ നിങ്ങൾക്ക് ഉറപ്പ് തരികയാണ്. അതേപോലെ കുണ്ടുകടവ് പ്രദേശത്ത് ജനപങ്കാളിത്തത്തോടു കൂടിയിട്ട് ഒരു കളിക്കളം, അത് ഒരുപാട് കാലത്തെ ഒരു സ്വപ്നമാണ്, ഈ നാടിൻ്റെ സ്വപ്നമാണ്. ഒരു അഗ്രികൾച്ചർ, ഒരു കൃഷി ഓഫീസിൻ്റെ ഒരു സബ് സെൻ്ററായിട്ട് ഇവിടെ നിന്നുള്ള കാർഷിക ആനുകൂല്യങ്ങൾ ഇവ ഈ പ്രദേശത്ത് വളരെയധികം ജനനിബിഡമായ ഒരു പ്രദേശമാണ്. ഇവിടെയുള്ള ആളുകൾക്ക് കാർഷിക ആനുകൂല്യങ്ങളൊന്നും അവരുടെ കൈകളിലേക്ക് എത്താത്ത സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ട് അതിൻ്റെ ഒരു ഓഫീസ് ഇവിടെ കുണ്ടുകടവത്ത് സ്ഥാപിക്കണമെന്നും ഞങ്ങൾ പറയുന്നുണ്ട്. അതേപോലെ ഞങ്ങൾ ഈ പ്രദേശം ഇപ്പോൾ ഇരുപത്തൊന്ന്, ഇരുപത്, ഇരുപത്തിരണ്ട് ഈ പ്രദേശങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ഒരുപാട് വികസന കാഴ്ചപ്പാടുകളോട് കൂടിയാണ് ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്.
ഇരുപത്തിരണ്ടാം വാർഡിൽ കഴിഞ്ഞ ഭരണസമിതി ഒരു കണ്ടം ചെയ്ത ബിൽഡിങ്ങിൽ, പൊളിക്കാൻ വെച്ച ബിൽഡിങ്ങിൽ ഫിറ്റ്നസ് ഇല്ലാത്തതിൻ്റെ പേരിൽ അതിൽ കച്ചവടം ചെയ്തിരുന്ന വ്യാപാരികളെ ഒഴിപ്പിക്കുകയും ഈ ഫിറ്റ്നസ് ഇല്ലാത്ത ബിൽഡിങ്ങിൻ്റെ മീതെ ചെറിയ കുട്ടികൾ പഠിക്കുന്ന ഒരു അംഗനവാടി സ്ഥിതി സ്ഥിതി ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അതിൽ നിന്ന് മാറ്റം വരുത്തി സ്വന്തമായൊരു കെട്ടിടം പണിയാൻ എം പി ഫണ്ടിൽ നിന്ന് ഹൈടെക് ഒരു അംഗനവാടിയായി രൂപം നൽകാൻ ഈ ഭരണ യു ഡി എഫ് അധികാരത്തിൽ വരികയാണെങ്കിൽ ഞങ്ങൾക്ക് സാധിക്കും. അതുപോലെ മാറഞ്ചേരി പഞ്ചായത്തിലെ വാണി വാണിജ്യ കേന്ദ്രങ്ങളിൽ മുഖ്യ സ്ഥാനം വഹിക്കുന്ന കുണ്ടുകടവ്, ആ കുണ്ടുകടവ് പ്രദേശത്ത് ഒരു വയോജന പാർക്ക്, അതുപോലെ തന്നെ ഹൈടെക് മത്സ്യ മാംസ മാർക്കറ്റ്, അതുപോലെ തന്നെ മറ്റ് ഈ കുണ്ടുകടവ് ടൗണ് സൗന്ദര്യവൽക്കരണം, കുണ്ടുകടവ് പാലം വർക്ക് കഴിഞ്ഞാൽ അവിടെ ബാക്കി വരുന്ന ഓപ്പണായി കിടക്കുന്ന സ്ഥലത്ത് ഒരു ഓപ്പൺ ജിമ്മ് തുടങ്ങിയ ഈ കുണ്ടുകടവിനെ മറ്റ് പട്ടണങ്ങളെ വെല്ലുവിളിക്കുന്ന രീതിയിലുള്ള ഈ വികസന കാഴ്ചപ്പാടോട് കൂടി ഞങ്ങളെ വിജയിപ്പിക്കണമെന്നാണ് ഞങ്ങൾ ഈ നാട്ടിലുള്ള നല്ലവരായ നാട്ടുകാരോട് ആവശ്യപ്പെടുന്നത്.